ഇന്നത്തെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് കൊള്ളിയും മുരിങ്ങയിലും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ്. ആദ്യം കൊള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. അതിനുശേഷം മുരിങ്ങയില നമുക്ക് വൃത്തിയാക്കിയത് മാറ്റി വയ്ക്കാം. ആദ്യം ഒരു കുക്കറിലോട്ട് കുറച്ച് ആ കൊള്ളി മുഴുവൻ ഇടണം. അതിന് ശേഷം അതിലോട്ട് കൊള്ളി മുങ്ങാവുന്നത്രയും വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നമുക്ക് വേവിക്കണം. അതിന് ശേഷം കുറച്ച് നാളികേരം ചിരകിയെടുക്കണം. ചിരകിയതിൽ കുറച്ച് നല്ല ജീരകം, പിന്നെ കുറച്ച് പച്ചമുളക്, ചുവന്നുള്ളി, ഒരു 3 ചുള ചുവന്നുള്ളി, 3 പച്ചമുളകും അതോടും കൂടി മിക്സിയിൽ ജാറിലിട്ട് ഒന്നാണ്ട് അരച്ചെടുക്കണം. അത്രയ്ക്ക് പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് അരഞ്ഞു വരണം. അപ്പോഴേക്കും ഇതാ കുക്കർ ഒരു 2 വിസിലോളം വേണം. ആദ്യത്തെ ഒരു വിസിൽ വന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ വിസിലിനെ കാത്തിരിക്കാം. രണ്ടാമത്തെ വിസിലും കൂടി വന്നു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാം. രണ്ടാമത്തെ വിസിലും കൂടി ഇതാ വന്നു, ഓഫ് ചെയ്തു. കുക്കറ് തുറന്നു, അതൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കൊള്ളി. അതിന് ശേഷം ആ അരപ്പ് അതിലോട്ടുണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു 2 തള വന്നു കഴിഞ്ഞാൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി കുറച്ച് ഉപ്പ് ഇടാം. ഞാൻ മുരിങ്ങയില അതിലോട്ട് ചെരിഞ്ഞ് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഉടനെ തന്നെ അത് ഓഫ് ചെയ്യുക. മുരിങ്ങയിലയ്ക്ക് അധികം വേവ് ആവശ്യമില്ല. ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു. ഇനി അടുപ്പത്ത് ചട്ടി വെച്ചതിന് ശേഷം നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. വെളിച്ചെണ്ണ ചട്ടി ചൂടായി വന്നു. ഇതാ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ കുക്കറിലെ ഐറ്റംസ് നമ്മൾ അതിലോട്ട് ചെരിഞ്ഞ് കൊടുക്കുന്നു. നല്ല പോലെ ഒന്ന് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല പോലെ അതൊന്ന് ഇളക്കിയെടുക്കുക. പണ്ടത്തെ ആൾക്കാരുടെ സ്ഥിരം ഒരു കോമ്പിനേഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ.